നമസ്കാരം. സിനിമാ പ്രവർത്തകനും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ ഹരികുമാർ ഗോവിന്ദൻ, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ഹരി.
നമസ്കാരം ചേട്ടാ.
കണ്ടിട്ട് കുറച്ച് കാലമായി. അപ്പം ഞാൻ സിനിമാക്കാരനായതുകൊണ്ട് വിഷയത്തിലോട്ട് തന്നെ പോവാം. അതായത് ഇപ്പോഴ ഒന്ന് രണ്ട് സിനിമകൾ ഇറങ്ങിയല്ലോ, ഒന്ന് രണ്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങി.
മനസ്സിലായി ചേട്ടാ, ചേട്ടാ ചോദിച്ചു വരുന്നത് മനസ്സിലായി. മാർക്കോ കൊത്ത അത് ഇത് ഇങ്ങനെയല്ലേ?
ആണ്.
തീർച്ചയായും ചേട്ടാ, ഞാൻ അങ്ങോട്ട് നീട്ടണ്ട, എനിക്ക് മനസ്സിലായി.
ആണല്ലോ.
ഓ.
അപ്പം ഈ സിനിമകൾ കണ്ട് അതിലെന്തെങ്കിലും പ്രചോദനം ഇപ്പോഴത്തെ ഈ കൊലപാതകം നടത്തിയ പിള്ളേർക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്.
ആ ചേട്ടാ, ഇത് വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അക്രമവാസനയുള്ള ഈ സിനിമകളെല്ലാം റിലീസ് ചെയ്യപ്പെടുന്നത് യുവാക്കളെ മാത്രം കേന്ദ്രീകരിച്ചാണ്. കാരണം ഇന്ന് ഫാമിലി ഓഡിയൻസ് സിനിമ കാണാൻ പോകുന്നില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് ഫാമിലി ഓഡിയൻസ് വരാത്തിടത്തോളം യുവാക്കളെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടുള്ള സിനിമകളാണ് ചെയ്യുന്നത്. കാരണം മലയാളത്തിൽ വന്ന് കളക്ട് ചെയ്ത് പോയിട്ടുള്ള KGF പോലെയുള്ള സിനിമകളെല്ലാം എന്താ പറഞ്ഞിരിക്കുന്നത്? Violence, violence, violence. പക്ഷേ ഈ വയലൻസ് പുള്ളി ചെയ്തങ്ങ് അറുമാദിക്കുകയാണ്. പക്ഷെ അത് തന്നെയായിരുന്നു അതിൻ്റെ വിജയ രഹസ്യമെന്ന് മനസ്സിലായിട്ടാണ് അന്യഭാഷാ ചിത്രങ്ങൾ നമ്മളെ ഭാഷയിൽ വന്ന് പൈസ വാരിയിട്ട് പോകുന്നതിൻ്റെ കാരണവും ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് മലയാളത്തിലെ ഫിലിം മേക്കേഴ്സ് ചിന്തിച്ചത്, ഇനി അങ്ങനെ അവൻ നമ്മുടെ പൈസ കൊണ്ടുപോകണ്ട, ഞങ്ങളും അതുപോലത്തെ ചെയ്യും.
ആ,
അതിൻ്റെ ഒരു തീരുമാനമാകാം ഒരുപക്ഷെ മാർക്കോ പോലെയുള്ള സിനിമകൾ. ഇത്തരത്തിലുള്ള കളി തീക്കളിയാണ്.
പക്ഷേ ഇതിനൊക്കെ എങ്ങനെയാണ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്?
അതവരോട് തന്നെ ചോദിക്കണം. യുവാക്കൾ വഴിതെറ്റുന്നു എന്ന് പറയുന്നത് സിനിമ കണ്ടതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ സിനിമ അവൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിക്ക് സിനിമ ചിലപ്പോൾ അവൻ കണ്ട സിനിമ ഒരു ഇൻസ്പിറേഷനായേക്കാം. അപ്പോൾ എനിക്ക് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഒരു വ്യക്തിയുമായി നേരിട്ട് ഇടപെടുന്നൊരു വിഷയം, ആ വിഷയത്തിൽ എനിക്ക് ആ വ്യക്തിയോടുള്ള വൈരാഗ്യം തീർക്കാൻ ഞാൻ തിരഞ്ഞെടുക്കുന്ന മാർഗം ഒരുപക്ഷെ ഞാൻ കണ്ടിട്ടുള്ള സിനിമയിലെ നായകൻ ചെയ്യുന്ന കാര്യങ്ങളോട് ചിലപ്പോൾ ഒരു കണക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സിനിമ കാരണമാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഒരു മാസം മുമ്പ് കേരളം ഞെട്ടലോടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. എന്താണെന്നറിയോ? ഒരു മുറിയിൽ പ്രിൻസിപ്പൽ ഇരിക്കുന്നു. ആ പ്രിൻസിപ്പലിന് മുമ്പേ ഒരു 15-കാരൻ ഒരു കൊലപാതക പ്രവണതയുമായി ചാടിയിറങ്ങുന്നു. നിന്നെ ഞാൻ വെളിയിൽ വെച്ചാണെങ്കിൽ വെളിയിൽ വെച്ച്, ഇതിനകത്ത് വെച്ചാൽ എനിക്ക് നിന്നെ തീർക്കാൻ യാതൊരു മടിയുമില്ല. കുത്തി കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കുത്തി കീറിയിരിക്കും, എൻ്റെ കയ്യിലൊരു കത്തി കിട്ടിയാണ്ടല്ലോ അപ്പം ഞാനങ്ങ് തീർത്ത് കളയും, എനിക്ക് വേറെ പേടിയൊന്നുമില്ല എന്ന് അവൻ പറയുന്നു.
എല്ലാവരും കണ്ടത്.
ഈ പയ്യൻ 15 വയസ്സുകാരൻ. പക്ഷേ അന്നേരത്തെ ആ പയ്യൻ്റെ ബോഡി ലാംഗ്വേജ്, അവൻ്റെ ഭാഷയിലെ വ്യതിയാനം, ലൈവായി കണ്ടുനിന്ന ചിലർ അവൻ ഏത് അറ്റംപ്റ്റിനും മുതിരാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി ഒരു വീഡിയോ എടുത്തു. അത് പുറത്ത് വിട്ടില്ലെങ്കിൽ സർക്കാർ തന്നെ അത് തേച്ച് മായ്ച്ച് കളയുമെന്ന് ഭയപ്പെട്ടിട്ടാവാം അവരത് പുറത്തു വിടുകയും ചെയ്തു.
അതെ അതെ അതെ.
ഈ പുറത്തുവിട്ട സാധനം എന്തിന് പുറത്തുവിട്ടു, എന്തിന് വീഡിയോ എടുത്തു എന്നുള്ള ചോദ്യശരങ്ങളുമായി ആക്രോശിച്ചതാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രണ്ടുപേരും വളരെ ശക്തിയായിട്ട് അതിനെ രൂക്ഷമായ ഭാഷയിൽ ഈ അധ്യാപകരെ വിമർശിച്ചു. അതിന് തൊട്ടടുത്തുള്ള ഓരോ ആഴ്ചയിലും എത്ര അക്രമ സംഭവങ്ങൾ ഈ 15 വയസ്സും 16 വയസ്സുള്ള പിള്ളേരിൽ നിന്നും ഉണ്ടായി. എല്ലാ വസ്തുതകളും പോലീസിനും സർക്കാരിനും അറിയാം. ഇത് എവിടെ നിന്ന് വരുന്നു, ഓരോ ദിവസവും എത്ര രൂപയുടെ സാധനം വിൽക്കുന്നു, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊന്നും ആരും പറയില്ല, പുറത്തു പറയില്ല.
അല്ല, പോലീസും വല്ലാത്തൊരവസ്ഥയിലാണ്. പിടിച്ചു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മകനോ മകളോ ആണെങ്കിൽ എന്ത് ചെയ്യും?
തീർച്ച അത് സസ്പെൻഷനാവും.
അവർ സസ്പെൻഷനായി ഇല്ലേ?
അത് ഇപ്പോൾ കണ്ടില്ലേ, മറ്റേ MLAയുടെ മോളുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ.
അതല്ലേ,
അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇതിനെതിരെ നടപടിയെടുത്താൽ ആ ഉദ്യോഗസ്ഥൻ്റെ തൊപ്പി തെറിക്കുന്നൊരവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ ഏത് ഉദ്യോഗസ്ഥൻ ധൈര്യപ്പെടും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ?
കണ്ണുടച്ചിരിക്കും, അത്ര തന്നെ കാര്യം.
അത്ര തന്നെ. അതിപ്പോൾ എത്ര ഉന്നതനായാലും എത്ര ഇപ്പോൾ കണ്ടില്ലേ ഈ രണ്ട് സംഭവങ്ങൾ.
അയാളുടെ
ഒന്ന് VSDPയുടെ ചെയർമാൻ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ കേസ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു പോലീസിനെ അഭിനന്ദിച്ചു. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ കുറ്റക്കാരെ കുറിച്ചുള്ള എല്ലാ സൂചനകളും പോലീസിന് കിട്ടിയതിനെക്കുറിച്ചും അതിൻ്റെ അഭിനന്ദനങ്ങളും എല്ലാം പുള്ളി അറിയിച്ചു.
അതെ അതെ,
ഇത് വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞതാണ്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ കണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല അച്ഛനെയും ഒരു നല്ലൊരു പൊതുപ്രവർത്തകനെയും മാതൃകയാവേണ്ട ഒരു വ്യക്തിത്വത്തെയാണ് നമ്മളവിടെ കണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റവുമില്ല. പക്ഷേങ്കിൽ യു പ്രതിഭയിൽ നമ്മൾ കണ്ടത് എന്താണ്?
ആ
സ്വാർത്ഥമതിയായ ഒരമ്മയെ 8 പേരെ കുറ്റക്കാരാക്കിയിട്ട് പ്രതിഭയുടെ മകൻ മാത്രം അവിടെ കുറ്റവിമുക്തനാവുകയാണ്. ഒരാൾ മാത്രം കുറ്റവിമുക്തനാവുകയാണ്. അവനെ പ്രതി ചേർത്തതിൻ്റെ പേരിൽ ഇന്ന് അന്വേഷണം നേരിടേണ്ടി വരികയാണ് ആ എക്സൈസ് പോലീസ് സംഘ ഉദ്യോഗസ്ഥർ.
ഉദ്യോഗസ്ഥർ. അപ്പൊ പിന്നെ എങ്ങനെ ഇവിടെ നീതി?
മാത്രമല്ല സസ്പെൻഷൻ. അപ്പോൾ ഇത്രമാത്രം നടപടികൾ സ്വീകരിക്കുമ്പോൾ, ഇത്രയും കലുഷിതമായ അന്തരീക്ഷത്തിൽ പോലും നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെ ഇത്തരത്തിൽ പ്രതികാര രാഷ്ട്രീയം തീർക്കുമ്പോൾ ഈ ലോകം എങ്ങോട്ട് പോകുമെന്ന് നമ്മൾ ചിന്തിക്കണം. സങ്കീർണമായ പ്രശ്നങ്ങളാണ്. കാരണം ഇതിനൊന്നും നമുക്ക് തുറന്ന് ഒരു നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പോലും ഭയമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും ഇവിടെ നടക്കും.
അപ്പോൾ ഓക്കെ.
ഓക്കെ.